ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നത് ലിനൻ്റെ ഫാബ്രിക്കിൽ വരുന്ന, അതായത് ലിനനിൽ ചെറിയൊരു മിക്സ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഇമ്പോർട്ടഡ് ഗൗണിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ നല്ല പാർട്ടി വെയർ ആയിട്ട് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അത്രക്കും അടിപൊളി കളക്ഷൻസാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XL, XXL, 3XL സൈസാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1199 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. അതുപോലെ തന്നെ നല്ല 5 കളേഴ്സിൽ ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്ത ഈ ഒരു ഷെയ്ഡാണ്. ഒരു നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്.
ഓണാക്കിയേ.
ബ്രിക്കിൽ ഒരു നല്ലൊരു പ്രിൻറ്റ് കൊടുത്തിട്ട് നല്ല വർക്ക് കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്കിലാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് ബ്ലാക്ക്.
ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട്.
നല്ല പ്യുവർ ബ്ലാക്കിലാണ് വരുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
രസമുണ്ടോ?
അപ്പോൾ നമ്മൾ വെയർ ചെയ്താൽ തന്നെ നമുക്ക് നല്ല കംഫർട്ടായിട്ട്, അതുപോലെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്.
നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ഇതിൽ കൊടുത്തത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഈ ഒരു ടൈപ്പാണ് സ്ലീവ് വരുന്നത്.
അത്രക്കും അടിപൊളി ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നത്.
ലൈറ്റ് പ്രിന്റ് വരുന്നത്.
അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, കാരണം അത്രയ്ക്ക് അടിപൊളി ഐറ്റമാണ്. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കുമാണ്. റീസ്റ്റോക്ക് വരാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യുക.
പൗസ് ചെയ്തു.
അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതിൻ്റെ ഒരു വൈറ്റ്
അപ്പോൾ നമ്മൾ ഓണാക്കിയോ?
ഓ,
ഷെയ്ഡാണ്.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് വൈറ്റ് ഷെയ്ഡാണ്.
വൈറ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ളൊരു വൈറ്റിലാണ് വരുന്നത്.
വീഡിയോയിൽ എത്രത്തോളം അതിൻ്റെ ഭംഗി കിട്ടുമെന്ന് അറിയില്ല, പക്ഷേങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വൈറ്റ്. ഞാൻ ജസ്റ്റ് ഒരു സൂം ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം.
രസമുണ്ടോ ഇതിന്?
വൈറ്റിൻ്റെ പ്രിൻ്റ് കാണില്ല.
അപ്പോൾ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ്
ക്യാമറേൻ്റെ നടുവിലല്ലേ വരുന്നത്?
ആണാണ്.
ചെയ്യാൻ പറ്റിയ നല്ലൊരു ഗൗണാണ്. പാർട്ടി വെയർ ആയിട്ട് മാത്രമല്ല, അല്ലാതെ കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്.
അപ്പോൾ ഇതാണ് വരുന്നത് ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. നമ്മൾ വൈറ്റിൻ്റെ പ്രിൻറ്റിന് വേണമെങ്കിൽ ചെറിയൊരു വിരിയ കൊടുക്കാം.
ഇതിൻ്റെ ഫാബ്രിക് അത്രയ്ക്ക് എടുത്ത് പറയേണ്ടത് തന്നെ, ഫാബ്രിക് അത്രയ്ക്കും അടിപൊളി ഫാബ്രിക്കാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ പേര് വരുന്നത് ZEEN DESIGNS എന്നാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്. എന്താ ബേബി പിങ്കാ അല്ലല്ലോ, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്.
അപ്പോൾ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഷോപ്പിൽ വരിക.
ഓണാക്കിയില്ലേ?
ഓ,
അത്രയ്ക്കും അടിപൊളി ഐറ്റംസാണ് നമ്മൾ ഷോപ്പിൽ ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇതാണ്
അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്.
വരുന്നത്. നല്ല ഭംഗി. ഇത് രസമുണ്ടോ?
അതിൽ തന്നെ ആ ഒരു വർക്ക് നല്ല ഭംഗിയുണ്ട്.
കളർ ഉണ്ടാവില്ല
വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ.
കളറ് കുറവ്. കുഴപ്പമില്ല.
അടിപൊളി വർക്കാണ്.
ചിലർക്ക് അങ്ങനെ ഇഷ്ടമാണ്. ഇതാണ് വരുന്നത് ഇതിൻ്റെ സ്ലീവ് വരുന്നത്.
വർക്കല്ല, പ്രിൻ്റാണ് വരുന്നത്. സ്ലീവ് വരുന്നത് സ്മോക്ക് ചെയ്ത സ്ലീവ് തന്നെയാണ് വരുന്നത്.
പോസ് ചെയ്തോളെ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്.
ഓണാക്കിയില്ലേ?
ഓ,
ലാസ്റ്റ് ഷെയ്ഡാണിത്. അപ്പോൾ ഇതിൽ 5 കളേഴ്സാണ്
നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്.
ഇത് രസമുണ്ട്.
വന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. XL, XXL, 3XL use ചെയ്യുന്നവർക്ക് നല്ല കംഫർട്ടായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഗൗൺ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നേരിട്ട് കാണണം എന്നുള്ളവർക്ക്, വീഡിയോ കോൾ ചെയ്ത് കാണണം എന്നുള്ളവർക്ക് വീഡിയോ കോൾ ചെയ്യാൻ ഫസ്റ്റ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആരും മിസ് ചെയ്യേണ്ട. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക.
പോസ് ചെയ്തോളെ.
ആ,
ഓണാക്കിയോ?
ഓണാക്കി.
ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നത് ഒരു linenmix ഫാബ്രിക്കാണ് വരുന്നത്.
ഇന്ത്യയിൽ എവിടെയായാലും കൊറിയർ വഴി നമ്മൾ സാധനം അയച്ചു തരും. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വരാൻ പറ്റാത്തവർ തീർച്ചയായും വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ബുക്കിംഗ്
അപ്പോൾ അതിൻ്റെ റേറ്റ് ഒന്നും കൂടി കൺഫേം ചെയ്യണം കേട്ടോ, കിലോ പറഞ്ഞത്.
ഉം.
കൺഫേം ചെയ്യുക. അത്രയ്ക്കും ലിമിറ്റഡ് സ്റ്റോക്കാണ്, അത്രയ്ക്കും അടിപൊളി ഐറ്റമാണ്.
പിന്നെ അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.